ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് പുതിയ ഡയാലിസിസ് മെഷീൻ നൽകി. Muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മടേക്കൽ ചെറിയാൻ ചാരിറ്റബിൾ ട്രസ്റ്റാണ് മെഷീൻ നൽകിയത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഡയാലിസിസ് മെഷീൻ ആശുപത്രി അധികൃതർക്ക് കൈമാറി.
നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു കനത്ത സംഭാവനയായിട്ടാണ് ഈ ഡയാലിസിസ് മെഷീൻ്റെ കൈമാറൽ ചടങ്ങിനെ ഞാൻ കാണുന്നത്. ചെറിയ കാര്യമല്ല. അതായത് ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സാബു, ഞങ്ങളൊക്കെ പ്രായത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും സാബുവിൻ്റെ അഭിവന്ദ്യനായ പിതാവ്, അദ്ദേഹത്തിൻ്റെ പേര് എം പി ചെറിയാൻ, ഞങ്ങളെല്ലാവരും ചെറിയ കുഞ്ഞേട്ടൻ എന്നാണ് വിളിക്കുന്നത്. Muvattupuzha നഗരസഭയുടെ അന്നത്തെ കൗൺസിലേഴ്സിൻ്റെ ഒരു പൊതുചിത്രം നോക്കിയാൽ ഏറ്റവും പ്രസരിപ്പുള്ള, ഏറ്റവും മനുഷ്യത്വമുള്ള, ചുറ്റും നിൽക്കുന്ന ആളുകളുടെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്താണെന്ന് നോക്കാതെ അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ എല്ലാ തരത്തിലും ഇടപെട്ട നമുക്ക് മറക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ് ചെറിയാൻ കുഞ്ഞേട്ടൻ. ഒരിക്കൽ ബന്ധപ്പെട്ടാൽ പിന്നെ മറക്കില്ല. അതുപോലെ തിരുവനന്തപുരം നിവാസിയായ കോലിയക്കോട് കൃഷ്ണൻ നായർ അറിയപ്പെടുന്ന ഒരു സഹകാരിയാണ്, വളരെ മുതിർന്ന ഒരാളാണ്. ഇവിടേക്കൊന്നും സാധാരണ വലിയ കാര്യമായി വരുന്ന ആളല്ല. അദ്ദേഹം എന്നെ കാണുമ്പോൾ ആദ്യത്തെ ചോദ്യം നമ്മുടെ ചെറിയ കുഞ്ഞിന് എന്തുണ്ട് വിശേഷം എന്നാണ്. അങ്ങനെയായിരുന്നു. അത് കോലിയക്കോട് കൃഷ്ണൻ നായരുടെ പ്രത്യേകതയായിട്ടല്ല ഞാൻ കാണുന്നത്. എം പി ചെറിയാൻ എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴക്കാരുടെ പ്രിയങ്കരനായ ചെറിയാൻ കുഞ്ഞേട്ടൻ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നു പറഞ്ഞാൽ ആളുകൾക്ക് അത്ഭുതം തോന്നും. കാരണം അത് അദ്ദേഹത്തിനൊരു വിഷയമായിരുന്നില്ല. തികഞ്ഞ നൂറ് ശതമാനവും ആത്മാർത്ഥതയുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഇന്നും അന്നും വിശ്വസിക്കുന്ന ആളാണ്.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം വില വരുന്ന ജർമ്മൻ ടെക്നോളജി മെഷീനാണ് ആശുപത്രിക്ക് നൽകിയത്. അഞ്ചു വർഷത്തെ ഗ്യാരണ്ടിയും ഇതോടൊപ്പം കമ്പനി ഉറപ്പ് നൽകുന്നുണ്ട്. ഇതിനു മുൻപും Muvattupuzha ജനറൽ ആശുപത്രിക്ക് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, കൗൺസിലർമാരായ ജിനു ആന്റണി, ജോസ് കുര്യാക്കോസ്, എച്ച് എം സി അംഗം K A Nawaz, red cross chairman George Abraham, Madayikkal Cherian charitable trust managing director Sabu Cherian, R M O doctor Rahul Peter തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.